നന്ദേട്ടാ നമസ്കാരം.
നമസ്കാരം.
അതായത് നമ്മുടെ ഈ SABARIMALA യിലെ പ്രശ്നങ്ങളൊക്കെ പുതിയ devaswam board പ്രസിഡന്റ് വന്നപ്പോൾ അങ്ങ് തീർന്നു എന്ന തരത്തിലാണ്. കാരണം അദ്ദേഹം ഇന്നലെ പറഞ്ഞിരിക്കുന്നു, ഇനി SABARIMALA യിൽ വരുന്ന എല്ലാ അയ്യപ്പന്മാർക്കും സദ്യ കൊടുക്കും, പപ്പടം, പഴം, പായസം. ഇതാണോ SABARIMALA യുടെ പ്രശ്നം?
അല്ല, അതിൽ എനിക്ക് തോന്നുന്നു ഈ SABARIMALA യിൽ പുതിയ പ്രസിഡന്റ് എന്നപ്പോൾ പ്രശ്നം തീരെയല്ല ഇത്. പുതിയ പ്രസിഡന്റിൻ്റെ പണി തീർന്നു എന്ന് പറയുന്നതാണ് ശരി. കാരണം പുതിയ പ്രസിഡന്റ് പഴയ കാലത്ത് kerala ത്തിന്റെ ചീഫ് സെക്രട്ടറിയും എഴുത്തുകാരനും കവിയൊക്കെയാണ്, ഒക്കെ ശരിയാണ്. പക്ഷെ ഇതൊന്നും ഒരു devaswam board പ്രസിഡന്റ് ആവാനുള്ള യോഗ്യതകളല്ല. അദ്ദേഹം ദേവസ്വം ബോർഡിൻ്റെ ചില കാര്യങ്ങളൊക്കെ പഴയ കാലത്ത് ഇടപെട്ടിട്ടുണ്ട്, ഒക്കെ ശരിയാണെങ്കിലും ഇപ്പോൾ ദേവസ്വം ബോർഡിനെ സംബന്ധിച്ച് അതൊരു വലിയൊരു പതനത്തിൻ്റെ വക്കിലാണ്. devaswam board മാത്രമല്ല, ക്ഷേത്രങ്ങളാകെയുള്ള ഒരു വലിയ, അതായത് ശരിക്കും kerala ത്തിന്റെ ക്ഷേത്രങ്ങളുടെ ഒരു ചരിത്രം പറയുന്നത് തൊള്ളായിരത്തി അറുപത് കാലഘട്ടങ്ങളിൽ kerala ത്തിലെ ക്ഷേത്രങ്ങളിൽ അന്തിത്തിരി കൊളുത്താൻ വേണ്ടി നിവൃത്തിയുണ്ടായിരുന്നില്ല ക്ഷേത്രങ്ങൾ. അങ്ങനെയുള്ള ക്ഷേത്രങ്ങളൊക്കെ തൊള്ളായിരത്തി അറുപത്തിനാല് അറുപത്തഞ്ച് തുടങ്ങിയിട്ട് kerala ക്ഷേത്ര സംരക്ഷണ സമിതിയും അതേപോലെ തന്നെ കേളപ്പൻ്റെ നേതൃത്വത്തിലുള്ള ക്ഷേത്ര വിമോചന പരിപാടികളെല്ലാം നടന്നതിന് ശേഷമാണ് ആ ക്ഷേത്രങ്ങളുടെ എല്ലാം സ്ഥിതി മാറിയത്. എങ്ങനെയാണ് തളി ക്ഷേത്ര സമരമൊക്കെ എൻ്റെ വലിയൊരു ഉദാഹരണമാണ്. അതിനുശേഷമാണ് ക്ഷേത്രങ്ങളൊക്കെ മാറി. SABARIMALA യുടെ നമ്മൾ ചരിത്രം ഒന്ന് പരിശോധിച്ച് നോക്ക്. SABARIMALA യുടെ ആ ഒരു എഴുപത് കൊല്ലം മുമ്പ് SABARIMALA യിൽ എത്ര വലിയ തിരക്കുണ്ടായിരുന്നു?
ഇല്ലായിരുന്നു.
തിരക്കുണ്ടായിരുന്നില്ല. SABARIMALA യിലെ തിരക്കിൻ്റെ പഴക്കം ഒരു അമ്പത് അഞ്ച് പതിറ്റാണ്ടിൻ്റെ ആറ് പതിറ്റാണ്ടിൻ്റെ പഴക്കമുണ്ട്. ഈ പതിറ്റാണ്ടിൻ്റെ പഴക്കമുള്ള ഉള്ള ക്ഷേത്രത്തെ സംബന്ധിച്ച് ഈ ക്ഷേത്രം നശിപ്പിക്കാനാണ് അവർ പലരും പരിശ്രമിച്ചിട്ടുള്ളത്. ഇപ്പൊ പാലക്കാർ വന്നിട്ട് ക്ഷേത്രം തീ വെച്ച് നശിപ്പിക്കാൻ നോക്കി. ആ തീ വെച്ച് നശിപ്പിക്കാൻ പോയ സമയത്ത് ഏഹ് കാഞ്ഞിരപ്പള്ളിക്കാർ അവർ തീ വെച്ച് നശിപ്പിക്കാൻ പോയപ്പോൾ പറഞ്ഞത്, അന്നത്തെ kerala ത്തിന്റെ തിരുകൊച്ചിയുടെ മുഖ്യമന്ത്രിയായിരുന്ന സി കേശവനാ പറഞ്ഞത്, ഒരു ക്ഷേത്രം നശിച്ചാൽ അത്ര അന്ധവിശ്വാസം നശിച്ചു എന്നാണ്.
കാഞ്ഞിരപ്പള്ളിക്കാർ, കാഞ്ഞിരപ്പള്ളി
ഈ തരം മ്ലേച്ഛ ഭാവമുള്ള ആളുകളാണ് kerala ഭരിച്ചിട്ടുള്ളത്. അതിൻ്റെ പേരിൽ kerala ത്തിലെ ക്ഷേത്രങ്ങളൊന്നും അന്തിത്തിരിക്ക് നിവൃത്തിയുണ്ടായിരുന്നില്ല. ഈ ദാരിദ്ര്യം ക്ഷേത്രങ്ങളുടെ മാറിയത് പൂർണ്ണമായിട്ട് കെ കേളപ്പൻ്റെ നേതൃത്വത്തിൽ ഈ പറയുന്ന ഒരു നവീകരണ പരിപാടികൾ ആസൂത്രണം ചെയ്തതിൻ്റെ പേരിലാണ്. അപ്പൊ അവിടെയാണ് ഇപ്പൊ SABARIMALA നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയം അവിടെയാണ്. SABARIMALA അതിൽ നിന്നുള്ള മാറ്റമാണ് SABARIMALA വന്നിരിക്കുന്നത്. SABARIMALA യിൽ ധരിക്കുന്നത് ഇന്നിപ്പോ k jayakumar, ഞാൻ കെ ജയകുമാറിനെതിരായിട്ട് പറയല്ല, k jayakumar SABARIMALA യിൽ വന്നിട്ട് മാറ്റം വരുത്തുന്നു എന്ന് പറയുന്നത് അവിടെ കാണുന്ന കോടിക്കണക്കിന് ഉറുപ്പിയ ചെലവഴിച്ചുകൊണ്ടാണ്. ഇപ്പൊ നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ അവിടെ അന്നദാനം നടത്താൻ പോകുന്നു. അന്നദാനമാണോ ക്ഷേത്രത്തിന്റെ പ്രശ്നം? അത് അല്ലല്ലോ. മാത്രമല്ല അവിടെ
അല്ല, ഈ കെട്ടുമുറുക്കി നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുത്ത ആളുകൾ പോകുന്നത് പപ്പടം, പഴം, പായസം ഉണ്ണാനാണോ?
അങ്ങനൊന്നും അല്ലല്ലോ. അല്ല എന്ന് മാത്രമല്ല, വേറൊന്ന്, ഇത് കൃത്യമായിട്ടായിട്ട് അയ്യപ്പ സേവാ സംഘം ചെയ്തിരുന്നല്ലോ അവിടെ, അത് വിലക്കി, അത് വിലക്കി.
അത് വിലക്കി.
അതേപോലെ തന്നെ അയ്യപ്പ സമാജം ചെയ്തിരുന്നു എരുമേലി ഭാഗത്തൊക്കെ, അത് മുടക്കി. അതുപോലെ എല്ലാ സ്ഥലത്തും ഇടത്താവളങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ആ ഇടത്താവളങ്ങളെല്ലാം ഭക്ഷണം കൊടുത്തിരുന്നു, അവർ കഞ്ഞി കൊടുത്തിരുന്നു, അവർ ചോറ് കൊടുത്തിരുന്നു,
ദേവസ്വം ബോർഡിൻ്റെ ഒരു പൈസ മുടക്കാതെ.
ഒരു പണം മുടക്കാതെ. ഇപ്പൊ ദേവസ്വം ബോർഡിൽ പുതിയൊരു സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. നിങ്ങൾ അമ്പലങ്ങളിലൊക്കെ ഉത്സവം നടത്താം, ആ ഉത്സവങ്ങൾ നിങ്ങൾ നാട്ടിൽ നിന്ന് പിരിവെടുക്കാം, ആ പിരിവെടുക്കുന്ന പണം മുഴുവൻ നിങ്ങൾ ദേവസ്വം ബോർഡിനെ കൊണ്ട് ഏൽപ്പിക്കണം.
നിങ്ങൾ കണക്കുകൾ മൊത്തം ഏൽപ്പിക്കണം. നിങ്ങൾ കണക്കുകളും പണവും ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ സൗകര്യം പോലെ നടത്തിക്കൊള്ളാം എന്നാണ്. ഈ സമീപനമാണ് ഇന്നിപ്പോൾ SABARIMALA യിൽ എടുത്തുകൊണ്ടിരിക്കുന്നതാണ്. SABARIMALA യിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഇപ്പം അയ്യപ്പ സംഗമം നടത്തി. അയ്യപ്പ സംഗമത്തിന് ചെലവ് എത്രയാണ്? ഒറ്റ ദിവസത്തെ എട്ട് കോടി റുപ്യാണ്.
എട്ട് എട്ട് കോടി രൂപ.
ഇത് അടിച്ചു മാറ്റി വേണമല്ലേ? ഈ കാര്യത്തിൽ നമ്മുടെ ദേവസ്വം വകുപ്പ് മന്ത്രിക്ക് അയക്ക് പങ്കില്ലേ? ഞാനിപ്പോൾ ഒരു കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ട്, ആ വീഡിയോക്കകത്ത് ഗുരു SABARIMALA ക്ഷേത്രത്തിന് മുമ്പിൽ പത്മകുമാർ നിൽക്കണം, വാസു നിൽക്കുന്നു, നടുക്ക് കടകംപള്ളി സുരേന്ദ്രൻ നിൽക്കുന്നു. ഈ മൂന്ന് പേര് എനിക്ക് തോന്നിയത് മൂന്നുപേരും കൂടി എങ്ങനെ അടിച്ചു മാറ്റാന്ന് ആലോചിക്കുകയായിരുന്നു.
അല്ല, പത്മകുമാറിൻ്റെ ആ നിൽപ്പ് കണ്ടില്ലായിരുന്നു? ആ ദ്വാരപാലക ശില്പത്തിൽ ചാരിയാണ്.
ചാരി നിൽക്കുകയാണ് അയാള്. വാസുവിന്റെ കണ്ണുമുഴുവൻ വിഗ്രഹത്തിലാണ്.
അതെ അതെ
ആ വിഗ്രഹം സ്വർണ്ണാണോ എന്നുള്ളതാണ് അയാളെ നോക്കിയത്. കടകംപള്ളി സുരേന്ദ്രൻ ഈ ദ്വാരപാലന്മാരെ മാത്രം നോക്കിക്കൊണ്ട് നിന്നത്.
അതെ
അയാള് ഭഗവാൻ അയാൾ നോക്കിയിട്ടേ ഇല്ല. അവിടെ ഉണ്ടായിരുന്ന പതിനായിരക്കണക്കിന് ആളുകൾ മുഴുവൻ ഭഗവാനെ നോക്കി തൊഴുതുകൊണ്ട് നിന്ന സമയത്ത് കടകംപള്ളിയും വാസുവും അതുപോലെ തന്നെ പത്മകുമാറും കൂടിയിട്ട് ഇതെങ്ങനെ അടിച്ചു മാറ്റാന്നുള്ളതാണ് അവർ ചർച്ച നടത്തിയത്. ഇവർ ചർച്ചയുടെ ഇവരൊന്ന് പുറത്തു പറയട്ടെ, ഇവരെന്തിനാ അവിടെ പോയതിനു വേണ്ടിയിട്ടാണ്? തൊഴാൻ പോയില്ലല്ലോ, ഇവരാരും തൊഴുതില്ലല്ലോ, ഇവര് മറിച്ച് സംസാരിച്ചുകൊണ്ട് നിൽക്കായിരുന്നല്ലോ. SABARIMALA ക്ഷേത്രത്തിന്റെ തിരുനടയിൽ നിന്നിട്ട് ആർക്കാ സംസാരിച്ചുകൊണ്ട് നിൽക്കാൻ സാധിക്കുക?
അതെ അതെ
ആർക്കും പറ്റില്ല. അത്രയും ക്ഷേത്രവിരുദ്ധനായിരിക്കണം, വിശ്വാസങ്ങളിൽ ആചാരങ്ങളിലും തീരെ വിശ്വാസമില്ലാത്ത ആളായിരിക്കണം. അവർക്ക് മാത്രമാണ് സാധിക്കുക.
അതെ.
ഈ പണിയാണ് ശരിക്കും അവർ ചെയ്തത്.
അല്ല, നമുക്ക് വേണമെങ്കിൽ ഈ സദ്യ തുടങ്ങുമ്പോൾ ഒരിലയ്ക്ക് ഒരു ഇരുന്നൂറ്റമ്പത് രൂപ വെച്ച് കൂട്ടിയാൽ ഏതാണ്ട് ലക്ഷക്കണക്കിന് ആളുകൾ വരുന്നതാണ്. എത്ര കോടി? ഒരു ഇരുന്നൂറ്റമ്പത് കോടി ഈസി ആയിട്ട് അടിച്ചു മാറ്റാം.
ഇത് പണമടിച്ചു മാറ്റലാണ് ഉദ്ദേശം. ഈ പണമടിച്ചു മാറ്റുന്ന കാര്യത്തിൽ devaswam board പ്രസിഡന്റ് കൂട്ടുനിൽക്കുമോ എന്നുള്ളതാണ് പ്രശ്നം. അത് അദ്ദേഹം വ്യക്തമാക്കേണ്ട വിഷയമാണ്. devaswam board പ്രസിഡന്റ് ആദ്യമായിട്ട് വ്യക്തമാക്കണം, ഈ പറയുന്നതിന്റെ ചെലവെത്രയാണ് വരിക, സദ്യയാണോ കൊടുക്കേണ്ടത്, അവർക്ക് ആഹാരം കൊടുക്കുന്നതൊക്കെ മനസ്സിലാക്കാം, ഒരു ചോറ് കൊടുക്കുന്ന, ഒരു സാമ്പാർ കൊടുക്കുന്നു, കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അല്ല, പുലാവും സാമ്പാറുമാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് ഇപ്പോൾ ഇന്നിപ്പോൾ മൂകാംബികയിൽ ഇപ്പോൾ ദർശനം നടത്തിക്കൊണ്ടിരിക്കുക.
ആ
ആ ദർശനം നടത്തി ഇറങ്ങി. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞതെന്നറിയോ, മൂകാംബികയിൽ വന്നാൽ, ഞാനും പോയിട്ടുണ്ട്, നന്ദേട്ടനും പോയിട്ടുണ്ട്, നമ്മുടെ പ്രേക്ഷകർ പലരും പോയിട്ടുണ്ടാവും.
അതെ അതെ അതെ,
അവിടെ കിട്ടുന്നത് ഒരു ചോറും ഒരു രസവും എന്താണ്, പക്ഷെ അത് അതിൻ്റെ രുചിയല്ല, ദേവിയുടെ പ്രസാദമായിട്ട് കരുതിയാണ് കഴിക്കുന്നത്.
അത് കഴിക്കാൻ വേണ്ടിയിട്ട് നൂറുകണക്കിന് ആളുകളാണ് ഉള്ളത്.
ആ
അവിടെ സമീപത്തുള്ള വിദ്യാലയങ്ങളിലെ കുട്ടികൾ വന്നിട്ട് അവിടെ ക്യൂവിൽ മൂകാംബിക ക്ഷേത്രത്തിന് മുമ്പിൽ ക്യൂവിൽ നിൽക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ടേ.
അതെ
കാരണം ഇനി അവിടെ പ്രായഭേദമന്യേ എല്ലാവരും ക്ഷേത്രത്തിലേക്ക് എത്തും. അത് അവിടെ അങ്ങനെയാണ്, ധർമ്മസ്ഥലയിൽ എങ്ങനെയാണ്, ഇന്നിപ്പോൾ ഇവിടെ എറണാകുളത്ത് പാവക്കുളം ക്ഷേത്രത്തിൽ എങ്ങനെയാണ്, എറണാകുളം ശിവക്ഷേത്രത്തിൽ ആഴ്ചയിൽ ഒരു ദിവസം മാസത്തിൽ ഒരു ദിവസം മറ്റും അവിടെയുണ്ട്. അവിടെയൊക്കെ തന്നെ അങ്ങനെയാണ്. ഈ പറയുന്നതിനകത്തൊരു ചോറ് മതി, ഒരു സാമ്പാർ മതി, വേണമെങ്കിൽ രസമാകാം, വേണമെങ്കിൽ മറ്റേ ഇത് തോരനാവാം. അതിൻ്റെ അപ്പുറത്ത് ഒരാഹാരവും ഒരു ഭക്തനും ക്ഷേത്രത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല. മറിച്ച് ഇപ്പോൾ devaswam board ചെയ്യാൻ പോകുന്ന അങ്ങനെയല്ല, പപ്പടം പഴം പായസമായിട്ടുള്ള വലിയ സദ്യ കൊടുക്കാനാണ്. ഇതിന്റെ കണക്കുകൾ വലുതായിട്ട് എഴുതും. നേരത്തെ സുനിൽ പറഞ്ഞ പോലെ ഒരു ലക്ഷം ആളുകൾ ഒരു ദിവസം വന്ന് എത്ര ഇവരുടെ ഇതിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ എത്രയാ? പതിനാറായിരം പേര്. പതിനാറ് ഇന്നലെ കൊടുത്ത് ഇന്നലെ കൊടുത്ത അയ്യായിരം പേരെന്ന് എൻ്റെ ഓർമ്മ.
അതെ, അയ്യായിരം.
അയ്യായിരം പേര്. ഈ അയ്യായിരം പേരും പതിനാറായിരം പേരും ഒക്കെ വരുന്നിടത്ത് ഒരു ലക്ഷം പേരുടെ സദ്യയുടെ കണക്കുകൾ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ പേരിൽ കോടിക്കണക്കിന് റുപ്യ അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമമാണ് ദേവസ്വം ബോർഡും ഈ പറയുന്ന സർക്കാരും കൂടി നടപ്പിലുവരുത്തുന്നത്. ഒരു സംശയമോ കരുതലില്ല.
ജയകുമാറിന് ഇതൊന്നും മനസ്സിലാവാത്തതാണോ?
ജയകുമാറിനും ഇത്തരത്തിൽ എനിക്ക് പലപ്പോഴും ജയകുമാറിനോടൊക്കെ എല്ലാ ആദരവും നിലനിർത്തിക്കൊണ്ട് പറഞ്ഞാൽ വേറെ ലോകത്താണ് അവർ.
പുള്ളി കവിയൊക്കെ ആയ കാരണം വേറൊരു ലോകത്തായിരിക്കും.
അതിൻ്റെ പേരിൽ അവരെ സംബന്ധിച്ച് സ്ഥാനമാനങ്ങളാണ് പ്രശ്നം. ഈ സ്ഥാനമാനങ്ങൾ കാരണം ഇത്രയും അഴുകിയ അവസ്ഥയിൽ SABARIMALA ക്ഷേത്രത്തിൻ്റെ ഭരണ സംവിധാനം മാറിയ സമയത്ത് ഒരു കവിയായിട്ടുള്ള മുൻ ചീഫ് സെക്രട്ടറി ആയിരിക്കുന്ന ഒരാൾ devaswom board പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കുന്നത് മര്യാദയാണോ? എനിക്കൊരു സംശയം കരുതലില്ല.
അത് മാത്രമല്ല, സി പി എമ്മിൻ്റെ വിശ്വസ്തനായ പ്രശാന്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ആളെ തന്നെ, ഈ എല്ലാ കൊള്ളയ്ക്കും കൂട്ടുനിന്ന ആളെ തന്നെ ഇദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് നിയമിച്ചിട്ടുണ്ട്.
സെക്രട്ടറി നിയമിച്ചു, അത് നിങ്ങൾക്ക് എതിർപ്പൊന്നുമില്ല, യാതൊരു എതിർപ്പുമില്ല.
ഒരു എതിർപ്പുമില്ല.
ഇത് പലപ്പോഴും നമ്മുടെ പല സോക്കോൾഡ് സാംസ്കാരിക നായകന്മാരുടെ kerala ത്തിലെ പ്രധാനപ്പെട്ട പ്രശ്നം, അവർക്കൊക്കെ വാർത്താ പ്രാധാന്യം കിട്ടിയാൽ മതി.
അതെ അതെ,
അവർ ഞാൻ devaswom board പ്രസിഡന്റായി, ഞാൻ എഴുത്തുകാരനാണ്, ഞാൻ കവിയാണ് എന്നൊക്കെ പറഞ്ഞ ആളുകളിൽ നിന്ന് പിന്തുണ കിട്ടുമെന്നുള്ളത് നോക്കി നടക്കുന്ന ചില ആളുകളാണ് പെട്ടവരായിട്ട് ആയിട്ട് ഇദ്ദേഹം മാറുന്നതിനകത്ത് നമുക്ക് പലപ്പോഴും വളരെ വേദന തോന്നാറുണ്ട്.
ഇദ്ദേഹം ചന്ദനലേപ സുഗന്ധം പൂശി എന്നൊക്കെ പാട്ടൊക്കെ എഴുതി.
പൂശി എന്നൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ എഴുതിയതൊക്കെ ശരിയാണ്.
അതൊന്നും ഇദ്ദേഹം അവിടെ പോയതുകൊണ്ട്
ആ ചന്ദനലേപ സുഗന്ധത്തിന് മാറിയിട്ട് ദുർഗന്ധമാണ് അദ്ദേഹത്തിൻ്റെ ഈ devaswom board പ്രസിഡന്റിൽ നിന്ന് വമിക്കുന്നതെന്ന് അദ്ദേഹം തിരിച്ചറിയേണ്ടതാണത്. അതിൻ്റെ പൂർത്തീകരണം നടക്കുന്നതാണ് ഈ പറയുന്ന സദ്യ കൊടുക്കാൻ സാധിക്കുന്നത്. ഈ സദ്യയിൽ കൂടി സാധിക്കുന്നത് പണത്തിൻ്റെ കോടിക്കണക്കിന് റുപ്യ SABARIMALA യിൽ വരുന്ന പണം അടിച്ചു മാറ്റാനായിട്ടുള്ള പരിശ്രമമാണത്.
ഏറ്റവും പുതിയൊരു വഴി കണ്ടുപിടിച്ചു.
പുതിയൊരു വഴി, പുതിയൊരു മാർഗം കണ്ടെത്തി.
അല്ല, ഇപ്പോഴും അടിസ്ഥാന സൗകര്യങ്ങൾ, പമ്പാ ശുചീകരണം, ടോയ്ലറ്റുകൾ, ഇതൊന്നും ശരിയായിട്ടില്ല.
ഇതെല്ലാം ജനങ്ങൾക്ക്, ഭക്തന്മാർക്ക് തൊഴാൻ സാധിക്കുന്നില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോയ്ക്കകത്ത് മറ്റൊരു വാർത്ത കണ്ടിരുന്നു. അവിടെ ആന്ധ്രാപ്രദേശിൽ നിന്ന് വന്നിരിക്കുന്ന ഭക്തന്മാരാണ്. അവർ പറഞ്ഞു ഞങ്ങൾ ഒമ്പത് മണിക്കൂറായി ക്യൂവിൽ നിൽക്കുകയാണ്. ഒമ്പത് മണിക്കൂർ. ഈ ഒമ്പത് മണിക്കൂർ നിൽക്കുന്ന ആളെ അരമണിക്കൂർ കൊണ്ട് കൊണ്ട് തൊഴിച്ചു കൊടുക്കാനുള്ള സംവിധാനങ്ങളുണ്ടല്ലോ. അല്ലെങ്കിൽ ഒമ്പത് മണിക്കൂർ ഇവരെവിടെ നിൽക്കുന്നത്? ഇപ്പൊ തിരുപ്പതിയിൽ സംവിധാനങ്ങളുണ്ടല്ലോ. അവിടെ പോകുന്ന വഴിയിൽ ഭക്തന്മാർക്ക് ഇരിക്കാനായിട്ടുള്ള സംവിധാനങ്ങളുണ്ടല്ലോ. ഒരു ഷെൽട്ടറിൽ നിന്ന് അവർ അടുത്ത ഷെൽട്ടറിലേക്ക് അവർ മാറുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് SABARIMALA യിൽ പറയുന്ന ഒന്നുമില്ല. അവിടെ പമ്പയിൽ നിന്ന് വിട്ടാൽ അഞ്ച് കിലോമീറ്റർ ദൂരം ആ വഴിയിൽ അങ്ങനെ നിന്ന് മഴ വന്നാൽ മഴ, വെയിൽ വന്നാൽ വെയിൽ, മഞ്ഞ് വന്നാൽ മഞ്ഞ്, ഇതെല്ലാം സഹിച്ചുകൊണ്ട് ഭക്തന്മാർ പൂർണ്ണമായിട്ട് ഭക്തന്മാർ ദ്രോഹിക്കുന്ന രീതിയിലാണ് SABARIMALA യുടെ സംവിധാനങ്ങൾ.
അല്ല, ചില സഖാക്കന്മാർ എന്നോട് സ്വകാര്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, എന്തിന് SABARIMALA, SABARIMALA യിൽ കല്ലും മുള്ളും ഒക്കെ താണ്ടി പോകണമെന്നാണ് ഭഗവാന്റെ നിശ്ചയം, അങ്ങനെ അങ്ങ് പോയാൽ എന്താ കുഴപ്പം എന്ന് ചോദിക്കുന്നവരുണ്ട്.
അല്ല, അത് ഭക്തന്മാര് അത് ഭക്തന്മാർ തീരുമാനിച്ചോളൂ, ഇവർ തീരുമാനിക്കണ്ട. അതൊന്നും ഈ സ്റ്റാലിനിസ്റ്റുകൾ തീരുമാനിക്കേണ്ടതല്ല.
ക്ഷേത്രങ്ങളെ നശിപ്പിക്കുന്ന, ക്ഷേത്രവിരുദ്ധരായിരിക്കുന്ന, ആചാരവിശ്വാസ അനുഷ്ഠാനങ്ങളിൽ വിശ്വാസമില്ലാത്ത ആളുകളല്ല അത് തീരുമാനിക്കേണ്ടത്. അങ്ങനെയാണ് ഞാൻ വേറൊന്ന് പറയട്ടെ, ഇവർ ലെനിൻ പറയുന്ന മാതിരി, കാറൽ മാർക്സ് പറയുന്ന മാതിരിയാണോ ഇവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തുന്നത്? ഇവരുടെ നേതാക്കന്മാരൊക്കെ എവിടെ താമസിക്കുന്നത്? ഇവരുടെ ഈ പറയുന്ന ആഭിചാര പ്രവർത്തനങ്ങളെല്ലാം നടത്തുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ ആദ്യം ചെയ്യേണ്ടത് സ്വന്തം പാർട്ടിയുടെ പ്രവർത്തകന്മാരെ നന്നാക്കുന്ന പ്രവർത്തനം നടത്തണം.
അതെ അതെ.
അതല്ലല്ലോ ഇപ്പൊ ചെയ്യുന്നത്. ഇന്നിപ്പോൾ ലേറ്റസ്റ്റ് കണ്ടു, ഇന്നിപ്പോൾ ഏതോ ഒരാളുടെ കേസിനകത്ത് ശിക്ഷിച്ചിട്ടുണ്ട് കമ്മ്യൂണിസ്റ്റുകാരനെ, കാൻഡിഡേറ്റ് ആയിരിക്കുന്ന ആൾ കൂടിയാണ്. ഇങ്ങനെയുള്ള നിരവധി ആളുകൾക്ക് സംഭവം ഉണ്ടാകുന്ന രീതിയിൽ ഇതിനെ മാറ്റിമറിക്കുന്ന കാര്യത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടക്കമുള്ള ആളുകൾ ക്ഷേത്രാചാര വിശ്വാസങ്ങൾ തീരെ അവർക്കില്ലാത്തതുകൊണ്ടായിരിക്കാം.
നന്ദേട്ടൻ നന്ദേട്ടൻ kerala ത്തിലെ ഒരു സാംസ്കാരിക മുഖം കൂടിയാണ്. കാരണം kerala ത്തിലെ അതിപ്രശസ്തമായ അന്താരാഷ്ട്ര കൊച്ചിയിലെ പുസ്തകോത്സവം കഴിഞ്ഞ ഇരുപത്തിയെട്ട് വർഷം അല്ലേ, ഇരുപത്തെട്ട് വർഷമാണ് ഇട്ട് നടക്കുന്നത്.
അതെ അതെ അതെ,
ഇപ്പോൾ k jayakumar ഉൾപ്പെടെ kerala ത്തിലെ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളുമായി എല്ലാവരുമായും രാഷ്ട്രീയത്തിനപ്പുറത്ത് അടുത്ത ബന്ധം നന്ദേട്ടനുണ്ട്. k jayakumar എന്ന് പറയുന്ന വ്യക്തി അങ്ങേക്ക് വളരെ നന്നായിട്ടറിയാം.
വളരെ നന്നായിട്ട് അടുത്തറിയാം.
അദ്ദേഹത്തിനെ കൊണ്ട് കഴിയുമോ ഈ ദേവസ്വത്തിൻ്റെ പ്രസിഡന്റ് സ്ഥാനം വഹിക്കാൻ? ഇത്ര വലിയ കൊള്ള നടക്കുന്ന ഒരു സ്ഥലം വൃത്തിയാക്കാൻ?
ഇത്ര വലിയൊരു കൊള്ള നടക്കുന്ന സ്ഥലം നടത്താൻ അദ്ദേഹത്തിനെ സംബന്ധിച്ച് സാധ്യമല്ല. ഒന്ന്, എനിക്ക് അദ്ദേഹത്തിൻ്റെ ചീഫ് സെക്രട്ടറി ആയിരിക്കുന്ന കാലത്ത് പരിചയമുണ്ട്. അതിനു മുമ്പ് എനിക്ക് അദ്ദേഹം കേന്ദ്രത്തിലെ കൾച്ചറൽ ഡിപ്പാർട്ട്മെൻറ്റ് ജോയിൻറ്റ് സെക്രട്ടറി ആയിരുന്നു. ആ കാലത്ത് എനിക്ക് അദ്ദേഹത്തിന് നല്ല അടുപ്പമുണ്ട്. വ്യക്തിപരമായിട്ട് നല്ല വളരെ നല്ല മനുഷ്യനാണ്, നല്ലൊരു കവിയാണ്, സഹൃദയനാണ്, ഇതൊക്കെ ശരിയാണ്. പക്ഷേ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് എന്നുള്ളത് ഇദ്ദേഹത്തിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് കപ്പാസിറ്റി വെച്ചിട്ട് ദേവസ്വം ബോർഡിൽ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. കാരണം devaswam board എന്ന് പറഞ്ഞൊരു വെള്ളാനിയാണ്. അവിടെ ഇരിക്കുന്ന, ഇപ്പം നമ്മൾ വേറൊരു കണക്ക് പറയാറുണ്ട്, ഇപ്പം ദേവസ്വത്തിൻ്റെ ഭണ്ണാരത്തിൽ വരുന്ന കണക്ക്, ഈ ഭണ്ണാരത്തിൽ വരുന്ന കണക്കുകളൊക്കെ എങ്ങനെ, ആരെ കണക്ക് നോക്കുന്ന ആരാണ്? അതിന് വല്ല റെസീറ്റ് ഉണ്ടോ? ഒന്നുമില്ലല്ലോ. അതിൻ്റെ വരുമാനത്തിന് കണക്ക് നേരത്തെ ആദ്യം നേരെ ബാങ്കിലേക്കാണ് പോയിരുന്നത്, ഇപ്പൊ ബാങ്കിലേക്കല്ല പോകുന്നത്, ഇപ്പൊ കൺവെയർ വഴിക്ക് പോകുന്നത് നേരെ ദേവസ്വം ബോർഡിന്റെ ആഫീസിലേക്കാണ് പോകുന്നത്.
അതെ അതെ അതെ.
എന്നിട്ട് ആഫീസിലിരിക്കുന്ന ആളുകളാണ് പണം എണ്ണുക. ഈ പണം എണ്ണുന്ന രീതി എങ്ങനെയാ എല്ലാവർക്കും അറിയാവുന്നതാണത്. ഓരോ രൂപ വെച്ചിട്ട് അത് വെച്ചിട്ട് തൂക്കം നോക്കിയിട്ടാണ് നിശ്ചയിക്കുക, നാണയം തൂക്കി എടുത്തിട്ടാണ് നിശ്ചയിക്കുന്നത്.
തൂക്ക ആ നാണയം തൂക്കിയെടുക്കുകയാണ്.
അങ്ങനെയുള്ള കോടിക്കണക്കിന് ഉറുപ്പിക വന്നുകൊണ്ടിരിക്കുന്ന ദേവസ്വം ബോർഡിനെ നേരായിട്ടുള്ള വഴിക്ക് നയിക്കാൻ വേണ്ടിയിട്ട് സത്യസന്ധനായിരിക്കുന്ന ജയകുമാറിന് സാധിക്കില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
എത്രയും നല്ലത് അദ്ദേഹത്തിൻ്റെ ഇമേജ് പോകുന്നതിന് മുമ്പ് രാജിവെച്ച് പോകുന്നതാണ് നല്ലത്.
ഒരു സംശയമില്ല, k jayakumar എത്രയും വേഗം രാജിവെക്കുന്നു അത്രയും മാന്യനായിട്ട് അദ്ദേഹത്തിന് ഈ പറയുന്ന അദ്ദേഹത്തിൻ്റെ ധാർമ്മികമായിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ സപര്യകൾ അദ്ദേഹത്തിന് തുടരാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ, അദ്ദേഹം അല്ലെങ്കിൽ ജീവിത സായാഹ്നത്തിൽ ഒരു ദേവസ്വം കൊള്ളക്കാരൻ എന്നുള്ള ഇമേജ് അദ്ദേഹത്തിനും വന്നു ചേരാൻ.
അതെ, അത് നേരത്തെ പഴയ ചട്ടമ്പി സ്വാമികളത് പറഞ്ഞിട്ടുണ്ടേ. ചട്ടമ്പി സ്വാമികൾ ഊണ് കഴിക്കാനിരിക്കുന്ന പേഷ്കാരുടെ അടുത്തിരിക്കുന്ന ആളെ കുറിച്ചിട്ട് എട്ട് പത്ത് നായകൾ വന്നിരുന്നു, മുമ്പിൽ വന്നിട്ടിരുന്നു. അപ്പോൾ പേഷ്കാരോട് പറഞ്ഞു മിണ്ടല്ലേ എന്ന് പറഞ്ഞു. ഈ ഇരിക്കുന്ന ആൾ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ആയിരുന്നു, ഈ ഇരിക്കുന്ന ആൾ പഴയ ദിവാനാണ്, ഇയാൾ ദിവാൻ പേഷ്കാരായിരുന്നു എന്ന് പറഞ്ഞ ഗണത്തിലേക്ക് ലേക്ക് ഈ പറയുന്ന ജയകുമാറിനെ പോലുള്ള ആളുകൾ അധപ്പതിക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു ആത്മവിമർശനം അനിവാര്യമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അദ്ദേഹത്തിന് ആ ബുദ്ധി അയ്യപ്പൻ കൊടുക്കട്ടെ.
അയ്യപ്പൻ കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ശരി, നമസ്കാരം.
ഓക്കെ.